നിർത്തടേ, നിർത്താൻ. ഏയ്, നാട്യശാസ്ത്രത്തിന്റെ ബാലപാഠങ്ങളെങ്കിലും അറിയാമായിരുന്നെങ്കിൽ നിനക്ക് ചൂട് പിഴക്കില്ല. നിനക്ക് പിഴച്ചു, ഒന്നല്ല പല തവണ. അത്രയ്ക്കായോ? നീ കാണിക്കുന്നതിനെ ഭരതനാട്യം എന്നല്ല പറയുന്നത്, ഒരുമാതിരി തരികട ഡാൻസ്. എടി, നീ കാട്ടിക്കൂട്ടുന്ന നൃത്തത്തെ ഉണ്ടല്ലോ, ഞാൻ ഞാനൊന്നും പറയുന്നില്ല. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? ദേവഗാന്ധാരി രാഗത്തിൽ ഗജേന്ദ്ര മോക്ഷം അഭിനയിക്കുമ്പോൾ ആനയുടെ ചുവടുവയ്പ്പിനും മുതലയുടെ ചലനങ്ങൾക്കും പകരം എന്തേലും ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാ മതിയോ? യഥോ ഹസ്ത തതോ ദൃഷ്ടി, യഥോ ദൃഷ്ടി തതോ മന, യഥോ മന തതോ ഭാവ, യഥോ ഭാവ തതോ രസ. തലേ കേറിയോ? ഉരുട്ടി എറിയും പോലല്ല, സാധകം വേണം, സാധകം. ആദ്യ അഹങ്കാരം കൊണ്ട് കളയണം, എന്നാലും നന്നാവൂ. ഒരു നർത്തകിക്ക് വേണ്ട പത്ത് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോടി ഉണ്ടക്കണ്ണി? ജീവസ്ഥിരത്വം രേഖാച ഭ്രമരീ ദൃഷ്ടി ആശ്രമ മേധാശ്രദ്ധ വജോഗീത പാത്രപ്രാണദശസ്മൃതം. എന്ന് വെച്ചാല് ജീവ വേഗതയുണ്ടായിരിക്കണം, സ്ഥിരത്വം സ്ഥിരതയുണ്ടായിരിക്കണം, രേഖ ആകൃതി ശരീരഘടന, ഭ്രമരി ചുറ്റുവാനുള്ള കഴിവ്, ദൃഷ്ടി കണ്ണ് നന്നായിരിക്കണം, ശ്രദ്ധ ശ്രദ്ധ തന്നെ, വജോ വാക്സ്ഫുടത പല്ലി കരിയും പോലെ ആവരുതെന്ന്, ഗീതം പാടാനുള്ള കഴിവ്, അമറരുതെന്ന്. നിനക്കിതിൽ എന്തൊക്കെ ഗുണമുണ്ടെന്നും ഇല്ലെന്നും അറിയാൻ നീ തന്നെ സ്വയം അങ്ങ് തീരുമാനിക്കും നന്നാവണമെന്നുണ്ടെങ്കിൽ. കേട്ടോടി കൊരങ്ങി.
ഇവൻ ആരാണെന്ന ഭാവം? ആ പെങ്കൊച്ചായോണ്ട് കരുണക്കുട്ടിക്ക് കണ്ട് കൊടുത്തില്ല. ഒരെണ്ണം അങ്ങോട്ട് വെച്ചെന്നുണ്ടല്ലോ.
എന്താ ഇത്? ഈ പ്രായത്തിൽ ആർക്കാ ചാബല്യം തോന്നാത്തത്? ഇനി ഇങ്ങനൊന്നും ആവർത്തിക്കില്ല.
ആ തിരുമേനി പാർട്ടി ഓഫീസിൽ കയറി വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കേട്ടപ്പോ തൊലി ഉരിഞ്ഞു പോയി. ഇതൊക്കെയാണോ ചാബല്യം? തരവഴി എന്നതിന്റെ പേര്, തരവഴി. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ ഭാവത്തിലുള്ള നിപ്പും മട്ടുമൊക്കെ ഉണ്ടാവണ്ടല്ലോ. ഇതുപോലൊരു ശുദ്ധൻ ഈ ലോകത്തിലില്ലെന്ന് തോന്നും. കയ്യിലിരിപ്പോ വെറും തെമ്മാടിത്തരം.
മതി മതി, അങ്ങനെ ഇറങ്ങിയാൽ എങ്ങനാ?
ഞാൻ ഇറങ്ങ.
നിനക്കിഷ്ടമുള്ള ചെമ്മീൻ ചമ്മന്തിയുണ്ട്, കൊടംപുളി ഇട്ട് വെച്ച മീൻകറിയുണ്ട്. അതാരാ കഴിക്കാ?
ഈ രാത്രി ഇവിടുന്ന് ആരെയെങ്ങും പോകുന്നില്ല. ഊണുറക്കൊക്കെ ഇവിടെ തന്നെ.
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഉം
സഖാവ് ഗഫൂറിന്റെ കുടുംബ പ്രശ്നം പാർട്ടി തലത്തിലൊന്ന് ചർച്ച ചെയ്യണം.
പാർട്ടിക്കാര്യം പാർട്ടി ഓഫീസിൽ.
വാ ഭരത.
കാർന്നോരെ മനസ്സിലായില്ലല്ലോ.
പഴയ ഒരു സഖാവാ,
ആ ഓ
കേട്ടിട്ടുണ്ടാവും. പൂപ്പള്ളി രാഘവെന്നാ പേര്.
ഓ ഓ സഖാവാണല്ലേ. വയലാർ പുന്നപ്ര വിപ്ലവങ്ങളിലൊക്കെ.
ആ തന്നെ തന്നെ.
ആ ആ ആ
അന്ന് പോലീസുകാര് തല്ലിച്ചതച്ചതെന്റെ ഹേമദണ്ഡ.
ഓ, ഇടിയും തൊഴിയും ഏറ്റതല്ലാതെ ഗുണമൊന്നും ഉണ്ടായില്ല അല്ലേ? പാവം. വല്ല എം എൽ എ മന്ത്രിയൊക്കെ ആയിക്കൂടായിരുന്നോ?
അരുതാത്തത് പറയല്ലേ സാറേ. എതിരാളികൾക്കൊക്കെ എന്താ പറഞ്ഞു നടക്കാനാവാത്തേ? പോലീസുകാർക്ക് ഇപ്പോഴും മനസാക്ഷി ഇല്ലാന്നുണ്ടോ?
എടോ കാർന്നോരെ, സഖാവാണെന്ന് ഞാൻ നോക്കില്ല. പോലീസുകാരെ മാറ്റാതാക്കി പറഞ്ഞാണ്ടല്ലോ ഇടിച്ചതിന്റെ പല്ലും പരണ്ടയില്ലാത്ത കുറെ സഖാക്കൾ ഇറങ്ങിയിരിക്കണം. പഴയ വിപ്ലവ കഥയും പറഞ്ഞു. ഇറങ്ങി.
രാഘവേട്ടാ, ഒന്ന് തെന്നി വീണു. കണ്ണട ഉണ്ടേലും കാഴ്ച കുറവാണ്.
ഇൻകിലാബ് വിളിച്ച കയ്യ കരുത്തുണ്ട്, വേദന എടുക്കും. കാക്കിയിടുന്നതല്ലടോ, അതിനുള്ളിലെ മനുഷ്യത്വമാണ് വലുത്. ഇതുപോലെ പുഴുക്കത്തുള്ള കുറെ ഉണ്ട് നിങ്ങളുടെ സേനയില്. ഞാനത് ശരിയാക്കി തരാം. ബലം പിടിക്കണ്ട, ഇത് സഖാ. അനൊക്കെ മനസ്സിലായോടോ?
സഖാവേ,
എന്താടോ നിവേദനത്തില്?
നിവേദനമല്ല സാർ, സഖാവ് മാധവേട്ടൻ തന്നയിച്ച കത്താണ് ഇത്. സഖാവ് ഗഫൂറിന്റെ വിധവ.
ആ, വേണ്ടത് ചെയ്യാൻ ശ്രമിക്കാം.
ശ്രമിച്ചാ പോരാ, നടപടി ഉണ്ടാവണം, അതും വൈകാതെ.
എന്റെ കൽപ്പനയാണോ?
അല്ല സാർ, അർഹിക്കുന്ന അവകാശം നേടിയെടുക്കാനുള്ള തീവ്രമായൊരു ശ്രമം.
എന്റെ പേരെന്താ?
ഭരതൻ.
ആ ഭരതാ, പൊന്നുരുത്തിയില് ഗഫൂർ ഒരു രക്തസാക്ഷി മണ്ഡപം പണിയണം. അതിനുള്ള പണം സ്വരൂപിക്കാൻ ബക്കറ്റ് പിരിവോ ഹുണ്ടിയെ പിരിവോ എന്താ വെച്ചാ ചെയ്യാൻ ഇയാൾ സഖാവ് മാധവനോട് പറയണം.
കൊള്ളാം സഖാവേ, രക്തസാക്ഷി മണ്ഡപങ്ങൾ പടുത്തുയർത്തി പാർട്ടിയുടെ ആധിപത്യം ഉറപ്പിക്കാമെന്നുള്ള അങ്ങയുടെ ചിന്ത തെറ്റാണ്.
ഇജ്ജെന്നെ പ്രസ്ഥാനത്തിന്റെ പൾസ് പഠിപ്പിക്കണ്ട. ഈ പറഞ്ഞ അണികളുടെ ഇടയിൽ കൂടെ തോളോട് തോൾ ചേർന്ന് നടന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഒരുപാട്.
ഉണ്ടാവാം, സഹനകഥകൾ നിഷേധിക്കുന്നില്ല. പാടത്തും പറമ്പിലും തൊഴിൽ സ്ഥലങ്ങളിലും ഇൻകുലാബ് വിളിക്കുന്നവന്റെ ആശയ അഭിലാഷങ്ങളും തിരിച്ചറിയാനുള്ള മനസാക്ഷി ഉണ്ടാവണം സഖാവേ. മാർക്സിനെയോ എംഗൽസിനെയോ വായിച്ചറിഞ്ഞിട്ടോ അനുഭവിച്ചറിഞ്ഞിട്ടോ അല്ലല്ലോ കേരളത്തിലെ ഇല്ലായ്മക്കാർ ചെങ്കൊടിയുടെ കീഴിൽ അണിനിരന്നിട്ടുള്ളത്. നിങ്ങളെപ്പോലുള്ള ഈശ്വര തുല്യരായ സഖാക്കളെ വിശ്വസിച്ചിട്ടാണ്. അണികളുടെ വിശ്വാസത്തിന്റെ നൂലിലപ്പാഴ്ന്ന് പൊട്ടിയാൽ, സഖാവ് ഗഫൂറിന്റെ മകനടക്കമുള്ള ഈ തലമുറ വഴിമാറി ചിന്തിച്ചാൽ സാക്ഷാൽ വലിയമ്പ്രാൻ വിചാരിച്ചാൽ പോലും തടയാനാവില്ല സഖാവേ, ഉറപ്പ്.
കൊള്ളാലോടോ എന്റെ വിമർശനം. ഈ ചങ്കൂറ്റം നഷ്ടപ്പെടുത്തരുത്. ഇയാളുടെ കണ്ണുകളും ശബ്ദവും ഓർമ്മയിൽ എവിടെയോ.
തെക്കങ്കൂർ കൊട്ടാരത്തിലെ ലക്ഷ്മിഭായി തമ്പുരാട്ടിയുടെ.
സഖാവ് രാഘവേട്ടനൊന്നും മറന്നിട്ടില്ല, ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്. ലക്ഷ്മിഭായ് തമ്പുരാട്ടിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അഞ്ചു മുഴം തുണിയുമായി തെക്കുംകൂർ കൊട്ടാരത്തിന്റെ പടി കടന്നു വന്ന സഖാവ് മറ്റുള്ളവരെയും കൂടെ സഖാവ് രാഘവേട്ടനുണ്ടായിരുന്നു. അന്നെന്റെ സമീപത്ത് വന്നു നിന്ന് തലയിൽ കൈവച്ച് കണ്ണീര് തുടച്ചു. എന്നിട്ടൊരു വാഗ്ദാനം, പ്രസ്ഥാനം കൂടെയുണ്ടെന്ന്. ഒന്നും മറന്നിട്ടില്ല സഖാവേ. ചോരയിൽ അമ്മ തമ്പുരാട്ടിയുടെ വിപ്ലവം കലർന്നുപോയി. പ്രസ്ഥാനത്തെ തള്ളിപ്പറയാനോ മുഖം തിരിച്ചു പിടിക്കാനോ എനിക്കാവില്ല. ലക്ഷ്മിഭായ് തമ്പുരാട്ടിയുടെ അഞ്ചു വയസ്സുകാരൻ മകനോട് പാലിക്കാൻ കഴിയാതെ പോയ കാരുണ്യം ഗഫൂറിന്റെ മകനോടെങ്കിലും കാണിക്കണം സഖാവേ.
കൊള്ളാം, ഭരതന്റെ വികാരം എനിക്ക് മനസ്സിലാവും. അന്നെപ്പോലുള്ളവരെയാണ് പാർട്ടിക്ക് വേണ്ടത്. ഈ പത്തിരുപത് വർഷത്തിനിടയിൽ ഞാൻ സമ്പാദിച്ചത് എന്താണെന്ന് അറിയോ എനക്ക്? യശോദ വിപ്ലവത്തിന്റെ മൂന്ന് വിത്തുകളും. ഞാൻ ഇന്ന് മരിച്ചാൽ എന്റെ ശവശരീരത്തിൽ പുതപ്പിക്കാനുള്ള അഞ്ചു മുഴം തുണിക്ക് പോലും പാർട്ടിയുടെ ഔദാര്യം തേടേണ്ടി വരും. <laughs> പീടിയുണ്ടോ സഖാവെ ഒന്നെടുക്കാൻ?
ആ സംഭവത്തിന് ശേഷം ഒരു മെഡിക്കൽ ചെക്കപ്പിന് വിധേയനായപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഒരച്ഛനാകാനുള്ള കഴിവ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. തന്റെ സാമീപ്യം കൊണ്ട് കൂടുതൽ സന്തോഷം പാർവതിക്കാണല്ലോ. അമ്പലവും പൂജാമുറിയുമായി ജീവിതം ഹോമിച്ചിരുന്ന അവള് ഇന്നൊരമ്മയായതുപോലെ. അത് കണ്ടപ്പോ എന്റെ ഉള്ളിലും തോന്നി പിതൃതുല്യമായ ഒരു വികാരം. ഒരു മകന്റെ സ്ഥാനം ഞങ്ങൾക്ക് തീരെഴുതി തരാൻ സമ്മതമാണോ തനിക്ക്?
എന്റെ പെറ്റമ്മയിൽ നിന്ന് മാതൃത്വം എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞവനാണ് ഞാൻ. പാർവതിയെടുത്തി എനിക്ക് അമ്മയെ പോലെ. പിന്നെ പിതൃത്വം, തന്തയില്ലാത്തവൻ, അതാണ് എന്റെ ഓമന പേര്. കുഞ്ഞാമ്പു ജീവിച്ചിരുന്നെങ്കിൽ കുത്തി മലർത്തുമായിരുന്നു ഞാൻ.
അപ്പൊ ഞാൻ നിന്റെ ആരുമല്ലേ?
എന്റെ മാധവേട്ടൻ, സഖാവ് മാധവൻ, തന്തയുടെ സ്ഥാനത്ത് കാണാൻ എനിക്കാവില്ല.
വേണ്ട, നിന്റെ ഉള്ളിൽ ഞാൻ കാണുന്നുണ്ട്. മതി, അത് മതി.
എന്താണ് നിർത്തിയേ?
കള്ളു കുടിച്ചാൽ മനുഷ്യന്റെ തലയ്ക്ക് പിടിക്കും. എന്നാ വട്ട് പിടിക്കുന്ന ആദ്യമായിട്ട് കാണാണല്ലോ ബാപ്പു.
അതേടാ, എനിക്ക് വട്ടാടാ, വട്ട്, സന്തോഷം കൊണ്ടുള്ള വട്ട്. എന്റെ ദിവസമാടാ ഇന്ന്.
ദിവസമാണേലും ആഴ്ചയായാലും കാര്യം എന്താന്ന് വെച്ചാൽ എന്നോട് പറ.
എന്റെ സ്വകാര്യം ചെണ്ട കൊട്ടി നാട്ടുകാരോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോടാ? ഉണ്ടോന്ന്? ആ, എന്താടാ ഞാൻ ഇങ്ങനെയായി പോയത്? ഇങ്ങനെയൊക്കെ ആയി പോയിന്ന് പറഞ്ഞാ മതിയല്ലേ? അനുഭവങ്ങളാടോ പിന്നെ ശീലങ്ങളാവുന്നത്. മനസ്സിലായോടാ നിനക്ക്? ആ, പറഞ്ഞാ മതി.